സ്വർണ്ണ വ്യാപാര രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യമുള്ള അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച പുതിയ ഔട്ട്ലെറ്റിനെ വീണ്ടും വണ്ടൂരിന് വേണ്ടി സമ്മാനിച്ചിരിക്കുന്നു. സംശുദ്ധ സ്വർണം, പരിശുദ്ധ സ്വർണം, അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലൂടെ.
ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. ഹയ Gold and Diamonds, Wandoor and Elankur.
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ക്യാമ്പ് ഓഫീസ് CPM ആക്രമിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ട് BJP Malappuram east ജില്ലാ കമ്മിറ്റി വണ്ടൂരിൽ പ്രതിഷേധ പ്രകടനം നടത്തി. സംഘർഷത്തിന്റെ രീതിയിലേക്ക് ജനാധിപത്യപരമായ പ്രതിഷേധങ്ങളെ മാറ്റാൻ ശ്രമിച്ചാൽ ബിജെപിക്കാർ കയ്യും കെട്ടി നോക്കി നിൽക്കില്ലെന്ന് CPM മനസ്സിലാക്കണമെന്നും കള്ളപ്രചാരണങ്ങൾ നടത്തി കോൺഗ്രസും CPM-ഉം ജനങ്ങളെ വഞ്ചിക്കുകയാണെന്നും യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് BJP ഉത്തരമേഖലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് TK Ashok Kumar പറഞ്ഞു.
കേരളത്തിൻ കേന്ദ്രമന്ത്രി, കേരളത്തിലെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ മന്ത്രിയുടെ,
സുരേഷ് ഗോപി മന്ത്രിയുടെ
ഓഫീസ് അടിച്ചു തകർത്തു കളഞ്ഞു.
ഓഫീസ് അടിച്ചു തകർത്തു കളഞ്ഞു.
പ്രതിഷേധിക്കുക, പ്രതിഷേധിക്കുക,
പ്രതിഷേധിക്കുക, പ്രതിഷേധിക്കുക.
പ്രതികരിക്കുക നാട്ടാരെ,
പ്രതികരിക്കുക നാട്ടാരെ.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധിക്കുക,
പ്രതികരിക്കുക നാട്ടാരെ, പ്രതിഷേധം, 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 പ്രതിഷേധം. ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം. ബോലോ ഭാരത് മാതാ കി ജയ്! ജയ് ബിജെപി, ജയ് ജയ് ബിജെപി, ജയ് ജയ് ബിജെപി, ജയ് ജയ് ബിജെപി.
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഓഫീസ് അടിച്ചു തകർത്തല്ലോ, ഓഫീസ് അടിച്ചു തകർത്തല്ലോ. ഓഫീസ് അടിച്ചു തകർത്തപ്പോൾ,
ഓഫീസ് അടിച്ചു തകർത്തപ്പോൾ നോക്കി നിന്നൊരു പോലീസ്,
നിന്നൊരു പോലീസ്, നോക്കി നിന്നൊരു പോലീസ്, കാലം മാറും, കോലം മാറും,
നോക്കി നിന്നൊരു പോലീസ്. കാലം മാറും, കോലം മാറും,
കാലം മാറും, കോലം മാറും,
കാലം മാറും, കോലം മാറും.
അന്ന് നിന്നെ കണ്ടോളും,
അന്ന് നിന്നെ കണ്ടോ.
കന്നി കേന്ദ്രമന്ത്രിയായി കേരളത്തിൽ നിന്ന് വിജയിച്ചിട്ടുള്ള ശ്രീ സുരേഷ് ഗോപി, അദ്ദേഹം വിജയിച്ച അന്ന് മുതൽ കേരളത്തിലെ ഇടത് വലത് മുന്നണികൾക്ക് ചിത്രഭ്രമം ബാധിച്ചിരിക്കുകയാണ്. സുരേഷ് ഗോപിയുടെ വിജയം കേരളത്തിലെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളായിരുന്ന LDFിനെയും UDFിനെയും ഞെട്ടിച്ചു കളഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് 10-ഓ 15,000-മോ വോട്ടിനായിരുന്നില്ല, 75,000 വോട്ടിന് സുരേഷ് ഗോപി വിജയിക്കുകയുണ്ടായി. തൃശ്ശൂരിലെ പാരമ്പര്യമായി കമ്മ്യൂണിസ്റ്റുകാരനും കോൺഗ്രസുകാരനും വോട്ട് ചെയ്തിരുന്ന സാധാരണക്കാരായ ജനാധിപത്യ വിശ്വാസികളായിട്ടുള്ള ജനാധിപത്യ മൂല്യം പുലർത്തുന്ന വോട്ടർമാർ നിരനിരയായി പോളിംഗ് സ്റ്റേഷനിന് മുന്നിൽ വോട്ട് ചെയ്തുകൊണ്ട് താമര ചിഹ്നത്തിൽ ബഹുമാന്യനായിട്ടുള്ള സുരേഷ് ഗോപിയെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചെടുക്കുകയായിരുന്നു. അതിലാണ് ഈ പ്രതിഷേധം.
ഇപ്പൊ പറയുന്നത് തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിൽ പല സ്ഥലത്തു നിന്നുള്ള ആളുകൾ വോട്ട് ചേർത്തിട്ടുണ്ട്. ഇത് ഇത്രയും കാലം പറഞ്ഞിരുന്നില്ല. ആദ്യം പറഞ്ഞത് സുരേഷ് ഗോപി വിജയിച്ചത് പൂരം കലക്കിയിട്ടാണെന്നാണ്. പൂരം കലക്കി വിജയിച്ചു. പിന്നീട് പറഞ്ഞു ക്രിസ്ത്യൻ ക്രിസംഗികൾ, ക്രിസ്ത്യൻ സമൂഹം, തൃശ്ശൂരിലെ ക്രിസ്ത്യൻ സമൂഹം സഭയും ഒന്നിച്ചുകൂടി സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തു, മോഡിയെ പിന്തുണയ്ക്കുവാൻ വേണ്ടി അങ്ങനെ വിജയിച്ചു എന്ന് പറഞ്ഞു. പൂരം കലക്കി വിജയിച്ചു എന്ന് പറഞ്ഞു. അവിടുത്തെ ലൂർദ് മാതാവിന് കിരീടം കൊടുത്താണ് വിജയിച്ചതെന്ന് പറഞ്ഞു. ഇങ്ങനെ നിരവധിയായ ആരോപണങ്ങൾ അന്നു മുതൽ ഇന്ന് വരെ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കും.
ജില്ലാ പ്രസിഡന്റ് PR Rashmilath അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് KP Baburaj, Aji Thomas, Biju M Samuel എന്നിവർ പ്രസംഗിച്ചു. പ്രകടനത്തിന് doctor Geethakumari, doctor PC Vijayan, K Sunil Bose, MT Ramesh Nair, Girish Paikkadan, Jisha Sajith, C Sankaran, P Shaju എന്നിവർ നേതൃത്വം നൽകി. East live, Wandoor.
മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് 12,000 രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds, opposite town square, Wandoor.
ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora linen cotton cloth and stitching, Pandikkad road, Wandoor.